അല്ല അടുത്ത ഞായറാഴ്ച ആര് പോകണം അടുത്ത ഞായറാഴ്ച ഇഷ്ട പറയാൻ പാടില്ല സത്യത്തില് ബിഗ് ബോസ് അത് വാങ്ങിച്ച കാര്യമാണ് ലാലേട്ടൻ തന്നെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തിട്ടുണ്ട് സാറ്റർഡേ എപ്പിസോഡില് ബിഗ് ബോസ് ടീമും കണ്ടിട്ടില്ല ലാലേട്ടനും കാണാത്ത സാധനം അനുമോട് കണ്ടിട്ടുണ്ട് ഞാൻ അതിനാണ് ഉറച്ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് അറിയണത് ഇപ്പൊ ഓഡിയൻസ് കണ്ടിട്ടില്ല ബിഗ് ബോസ് ടീമും കണ്ടിട്ടില്ല ലാലേട്ടനും കണ്ടിട്ടില്ല നന്ദന കണ്ടിട്ടുണ്ടായിരുന്നു നന്ദന അതിന്റെ ഉള്ളിലായിരുന്നില്ലല്ലോ ചേട്ടാ ലൈവ് കാണാറില്ല ഞാൻ എപ്പിസോഡ് മാത്രമേ കാണാറുള്ളൂ അതില് ജസ്റ്റ് ഡ്രസ് കിട്ടിരുന്നു കണ്ടു അതെന്താണ് ഒരു ഫ്രണ്ട്സ് ആകുമ്പോ ഉമ്മ വയ്ക്കാം പക്ഷെ ഒരു കുടുംബം അനുമോള് പറഞ്ഞ പോലെ കുടുംബ പ്രേക്ഷകർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊന്നുമില്ല എല്ലാവർക്കും കണ്ടത്തെ പോലെ സദാചാരം നിൽപ്പില്ലല്ലോ പക്ഷെ അനുമോളൊരു എന്താ പറയാ സംസാരിക്കുന്ന പോലെ തോന്നി എനിക്ക് പക്ഷെ ആ ചോദ്യത്തിൽ ഞാൻ കണ്ടോന്നു ചോദിച്ചാൽ കേട്ടോ അല്ലല്ലേ ഉമ്മ വയ്ക്കാല്ലോ അതിപ്പോ എന്താ ഫ്രണ്ട്സ് ആകുമ്പോ ഉമ്മ വയ്ക്കോ അതിനിപ്പോ ഒരു കുഴപ്പമില്ലല്ലോ ഞാനതിനെതിരല്ല പക്ഷെ മറ്റുള്ളവര് ചിലപ്പോ എതിരാവും ഞാനതിന് സപ്പോർട്ടായിട്ട് വരുന്നുണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ ലാലേടാൻ അത് പറഞ്ഞില്ല പക്ഷെ എന്താണെന്ന് നമുക്കറിയില്ല നടന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇനി പുറത്തിറങ്ങുമ്പോൾ ആൾക്കാരെന്താണോ സ്നേഹിക്കും ഇപ്പൊ നമ്മള് പലപ്പോഴും പലവരായിട്ട് സ്നേഹിക്കുന്നത് ഓരോരുത്തരുടെ ക്യാരക്ടറൈസ് ആണല്ലോ നിങ്ങൾ അങ്ങനല്ലേ നിങ്ങൾ തന്നെ നേരത്തെ പറഞ്ഞല്ലോ ചിലർക്ക് ചാടേന്റെ പുറത്തിറങ്ങിയിട്ട് ബിഗ് ബോസ് അതൊക്കെ നിങ്ങൾ തന്നെ നേരത്തെ പറഞ്ഞു അല്ല അല്ലേ

അനിമോളോന്നല്ല എല്ലാരോടും കൊറേ പേര് ആയിരുന്നു അങ്ങനെയല്ല ഒരു ആൺകുട്ടി എല്ലാവർക്കും പുരുഷന്മാർക്കും ഭംഗിയുണ്ട് എല്ലാ സ്ത്രീകൾക്കും ഭംഗിയുണ്ട് ഇപ്പൊ ആ ചക്കര തന്നെ മാത്രം ക്യൂട്ട്നസ് വാര്യർ നിൽക്കണമുണ്ട് തോന്നുന്നു പേഴ്സണലി എനിക്ക് അങ്ങനെ പറയാൻ താല്പര്യം

അച്ഛനും അമ്മയ്ക്കൊക്കെ മോശമല്ലേ അങ്ങോട്ടും വേറെ എന്തെങ്കിലും ഒക്കെ ഇത് വിളിക്കുന്നത് അച്ഛനമ്മൊക്കെ ഭയങ്കര മോശമായിട്ട് കാര്യമാണ് ഞാൻ തിരിച്ചു വിളിച്ചാൽ നമുക്ക് നിലവാരമല്ലാണ്ട് പോകും അവർക്ക് അവര് നമ്മൾ തിരിച്ചു വിളിച്ചാൽ നമ്മൾ അവര് എന്താള്ളത്യാസം ഇഷ്ടമല്ല എനിക്ക് ആ ഒരു ക്യാരക്ടർ പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഉള്ളില് പോയി പറഞ്ഞു കൊടുക്കുന്ന ഒരു ക്യാരക്ടർ ഇഷ്ടമല്ല ഞാൻ പുറത്ത് ഒരാളുടെ കാര്യം പറഞ്ഞു പറഞ്ഞിട്ടില്ല മോനൊന്നോഡ് ഇപ്പൊ കാണിച്ചായിരം ഇപ്പൊ തിരിഞ്ഞെ കാണിക്കൂസ് ഞാൻ വല്ല പൊറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കി ഇപ്പതി കാണിക്കായിരുന്നു സോഷ്യൽ മീഡിയ പക്ഷെ അത് ഔട്ടായി അതെ അതെ ഒന്നാമത്തെ ആൾക്കേറ്റി വിട്ടത് എന്താ പറയാ ആൾക്കിഷ്ടെന്ന് തോന്നുന്നുണ്ട് പോവാനായിട്ട് ആരോപിച്ച് വിട്ടപ്പോലീസ് ആൾക്കാരെ കണ്ടിട്ട് കുറച്ച് കയറണം അതായത് ആയിരുന്നു ബിഗ് ബോസിൽ കയറി അത് ആൾ സാധിച്ചെടുത്തു പക്ഷെ ഒരാളുടെ അവസരമാണ് അവിടെ കളഞ്ഞത് അതെ പറഞ്ഞു ഓവർ നാളെ സംസാര രീതി മറ്റേ റനയുടെ ബോയ്നെ പറ്റി പറയാം അനുവിൻ്റെ എക്സ് ബോയ് ഫ്രണ്ടിനെ പറ്റി പറയാം അതൊക്കെ ഭയങ്കരമായിട്ട് ചീപ്പായിട്ട് എനിക്ക് തോന്നി നമ്മൾ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ പറയാൻ പാടില്ല സത്യത്തിൽ ബിഗ് ബോസ് അത് ചെയ്ത കാര്യമാണ് ലാലേട്ടൻ തന്നെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ കാര്യത്തിനെ കുറിച്ച് രണ്ടാഴ്ചത്തെ കോസ്റ്റ്യൂം മാറ്റി മാറ്റിയുടെ എവിഷനിൽ വന്നു രണ്ടാഴ്ച അതൊന്നും ചെയ്യാൻ പാടില്ല പുറത്തത്തെ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ബിഗ് ബോസ് പറയണ്ട മസ്താന പറയാൻ പാടില്ല പറയാൻ പാടില്ല അതെ എല്ലാവരും ആള് നല്ലതന്നെ നൽകി എന്താ മറ്റുള്ളവരൊക്കെ ഇവരൊക്കെ കരയുന്ന കേക്ക് എനിക്ക് എന്തിഷ്ടംന്നൊക്കെ ലാലങ്ക ഡയലോഗ് ഒക്കെ പറയുന്നു അതൊക്കെ ആളുടെ തോന്നലാന്ന് തോന്നുന്നുണ്ട് തോന്നുമ്പോ നമുക്ക് ബിഗ് ബോസ് അത് ഞാൻ പറഞ്ഞിട്ട് നമ്മള് ചിന്തിക്കണ വലിയ ബിഗ് ബോസ് അവിടെ ഔട്ട് ഇറക്ക അവര് എപ്പിസോഡ് ഇറക്കുമ്പോ നമ്മളെന്താണോ കാണിക്കുന്നത് അതിനെ ഓപ്പോസിറ്റ് ആയിരിക്കും ഔട്ട് പോവുക ഇല്ലില്ല ഒരിക്കലും അല്ല ആളിങ്ങനെ പൊറത്തെ കാര്യങ്ങൾ പറയണ്ട അവിടുത്തെ കാര്യങ്ങള് മനസ്സിലാക്കി ഓരോരുത്തർ പഠിച്ച് ഗെയിം കളിക്കാണെങ്കിൽ നോക്കി ഇത് പക്ഷെ അവിടെ പുറത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിന്നിട്ട് ഗെയിം കളിക്കാണെങ്കിൽ അത് മോശമായിട്ടില്ല ഏറ്റവും കൂടുതൽ അതൊക്കെ ഓരോരുത്തർ ഞാൻ പറഞ്ഞില്ല ഓരോരുത്തർ ഇഷ്ടമാണ് സീക്രട്ടായിരുന്നു പുറത്തിറക്കി ഞാൻ ഉള്ളിലുണ്ടായിരുന്നു പുറത്തിരുന്നു ഞാൻ ഗെയിം കണ്ടിട്ടില്ല എന്താണെന്നുള്ളത് ഇപ്പൊ ആൾ അയാളുടെ ഗെയിം ആവും കളിക്കുന്നു സായി ചേട്ടൻ ഇപ്പോ മസ്താനും ഗെയിം കളിക്കുന്നു എനിക്ക് പേഴ്സണലായിട്ട് ആൾ ഇഷ്ടമില്ല എന്നാണ് ഞാൻ പറഞ്ഞത് ഞാൻ നാട്ടുകാരുടെ മൊത്തം ഞാൻ പറഞ്ഞിട്ടില്ല എനിക്ക് പേഴ്സണലി ചേട്ടൻ ഇഷ്ടാണ് ആളൊരു പാവായിട്ട് തോന്നി പക്ഷേ നമ്മുടെ കൃഷികാരനും കൂടിയാണ് അതോട് ഭയങ്കര ഇഷ്ടം ഒറ്റയ്ക്ക് ഇന്ന് കളിക്കുന്നുണ്ട് എനിക്ക് അതേപോലെ ശേഷം രണ്ട് റൗണ്ട് അങ്ങോട്ട് ാണ് പലരും പറയുന്നത് എനിക്ക് തോന്നിട്ടില്ല ആൾക്കാരോട് അന്വേഷിക്കേണ്ടവര് അതിനെ പറ്റി സംഭവം എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ല അതുകൊണ്ട് ഞാൻ കറക്റ്റ് ആയിട്ടൊന്നും പറയുന്നില്ല തെറ്റിദ്ധാരണയാവും ചിലപ്പോ വേറെ കണ്ടോട് നോക്കിന്നുള്ളത് അത് ഷാനവാസ് തന്നെ തിരുത്തിയിട്ടുണ്ടല്ലോ ലാലന്റെ എപ്പിസോഡിൽ ഓരോരുത്തർ തെറ്റിദ്ധാരണ വരാല്ലോ ആരെയൊക്കെ നമ്മളതിലുള്ളൊരു പെൺകുട്ടിയാണ് കുറച്ച് മോഡൽ ലുക്കാണ് ആൾക്കുള്ളത് അപ്പൊ നമ്മളെ പെൺകുട്ടികളെ അതിൽ നോക്കി പോകാളെ ചേച്ചി നോക്കില്ലേ നമുക്ക് ഇല്ല ഇല്ല എനിക്ക് ദൈവം സഹായിച്ചെനിക്കൊരു കാരണവരോലോ ഇറളിന്റെ മലയാളികൾ ഓൾറെഡി മാറി ചേട്ടാ പണ്ടത്തെ ആൾക്കാരെ പണ്ടത്തെ ഒരു ചിന്താഗതി എന്റെ അമ്മൂമ്മ അവരെ മാറി തുടങ്ങി നമ്മള് പണ്ട് അവര് പറയും ഇങ്ങനത്തെ ഇട്ട് പോയിരുന്നു ഞാൻ കുട്ടി ട്രോസറൊക്കെ ഇട്ട് പോയാ പറയാം എന്താ മലപ്പുറത്തിറങ്ങുമ്പോയി അവർക്ക് മാറി നമ്മുടെ പണ്ടത്തെ നമ്മള് പറഞ്ഞ് മനസ്സിലാക്കുമ്പോ അവർക്കൊക്കെ മനസ്സിലാവും എന്താണ് ഇപ്പത്തെ സമൂഹത്തിൽ നടക്കുന്നത് എന്നുള്ളത് പക്ഷെ നമ്മൾ കാണുന്ന ബിഗ് ബോസ് എന്നെ എഴുതിയില്ലോ കാണുന്ന കണ്ണിലാണ് സംഭവം അതാളുടെ ഗെയിമായിട്ട് എനിക്ക് തോന്നുന്നു കൊറച്ചു നേരം കരയാണ്ടിരിക്കുക ഇന്നലെ കരഞ്ഞില്ല ലാലേട്ടി ഞാൻ എന്തോ പറഞ്ഞപ്പോ കരഞ്ഞില്ലാന്ന് തോന്നി എന്താവും പാവ അതൊക്കെ ഓരോരുത്തരും ടാസ്ക് അല്ലേ നമ്മളെ അതിനെ കുറിച്ചൊക്കെ പറയാനുള്ളൂ പക്ഷെ ആൾ കുറച്ചും കൂടി ഒന്ന് ആക്റ്റീവ് ആവുമ്പോ മറ്റുള്ളവരെ പോയിട്ട് ലിപ്സ്റ്റിക് തോണ്ടി ലിപ്സ്റ്റിക് ഇട്ടു കൺവെഷ എഴുതി എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല ആൾക്ക് കുറച്ച് സ്വന്തമായിട്ട് കളിക്കാം ആ കുറച്ച് തോന്നി എനിക്ക് സിഐ ഡി ടൈപ്പായിട്ട് തോന്നി എന്നെ കാണുമ്പയായിട്ട് പറയാറു ബാർബിഡോൾ ആയിട്ട് തോന്നുന്നു എനിക്ക് മറ്റുള്ളവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അതിലെ തന്നല്ലോള മീപ്പൊന്നു അയ്യോരുടെ സീസൺ സീസൺ ബെസ്റ്റ് ഷോക്കും പോലെ ബിഗ് ബോസിൽ അത്ര ഫ്ലോപ്പ് ആയിട്ടുള്ള കാർഡാണ് അഞ്ചെണ്ണം കേറിയിട്ടുള്ള രീതിയിൽ ഇതുവരെ മോശം വയൽക്കാടാണ് കാർഡാണ് ഇതുവരെ ഇതുവരെയുള്ള സീസണിൽ കേറിയിട്ടുള്ള അഞ്ചെണ്ണോ ഈ സീസൺ വരെയുള്ള അഞ്ച് വയൽക്കാട് കേറിയിട്ടില്ല ഏറ്റവും മോശം വയൽക്കാടാണ് കേറിയിട്ടുള്ള കമന്റ് അഞ്ചെണ്ണത്തിൽ പ്രതീക്ഷിക്കാൻ മൂന്നെണ്ണത്തിന് ക്വാളിറ്റി ഇല്ല അപ്പൊ സാബു മോനൊന്നും പ്രത്യേകിച്ചൊന്നും മിണ്ടുന്നില്ല പിന്നെ അതുപോലെ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നില്ല എന്നാണ് ഓഡിയൻസ് പറയുന്നത് ആസ് എ ക്രിയേറ്റ് അതിന്റെ ഉള്ളിൽ കാണിക്കാത്തതാവും നിങ്ങൾ ലൈവ് കാണുന്നുണ്ടോ ട്വന്റി ഫോർ ഇന്റു സെവൻ കാണുന്നുണ്ടോ എല്ലാവർക്കും ആ ചിലപ്പോൾ എപ്പിസോഡിൽ കാണിക്കുന്നുണ്ടാവില്ല എപ്പിസോഡിൽ എന്താണെന്നുള്ളത് അവർക്ക് പേഴ്സണൽ ആയിട്ടുള്ള മീൻസ് അങ്ങനല്ല എന്താണ് പുറത്തിട്ട ആൾക്കാർക്ക് മീൻസ് എന്താണ് കാണുന്നുള്ളത് അവർക്ക് തോന്നും ഇങ്ങനെ ഒരു കണ്ടന്റാണ് കാണുക എന്നുള്ളത് അപ്പൊ അവരത് മാത്രമേ ഇടൂള്ളൂ എന്നാണ് എന്റെ വിശ്വാസം എനിക്ക് തന്നില്ല പിന്നെ ആരെങ്കിലും അടുത്ത ഞായറാഴ്ച ആര് പോകണം അതെ ഗെയിം കളിക്കാത്ത ആൾക്കാർ പോട്ടെ ഇപ്പോ മീൻസ് രമിച്ചൊക്കെ പോയില്ലോ ഇനി ആരുള്ളത് ഞാൻ പറഞ്ഞല്ലോ മസ്താനിക്ക് പറയുന്ന ആൾക്ക് മറ്റുള്ളവരെ പൊറത്തൊക്കെ കണ്ടന്റ് മാത്രമേ ഉള്ളു അകത്തെ ആൾക്കൊരു കണ്ടന്റ് ഇല്ല എന്നാണ് എന്റെ വിശ്വാസം ഇപ്പൊ എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല അത്രയും ഹാപ്പി ആയിട്ട് ബിഗ് ബോസ് ഇറങ്ങി പോയി വേറെ ആളെ എന്തോ വണ്ടർലേക്ക് എന്തോ കൊടേക്കനാലൊക്കെ ടൂർ പോയി വന്നു ഹാപ്പി പക്ഷെ ആൾക്കൊരു വിജയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു വന്നു ചാൻസ് ചാൻസ് മാറ്റി ഉണ്ടായിരുന്നു അല്ല അങ്ങനെ നന്നായി കണ്ടന്റ് വേണല്ലോ അതിൻ്റെ ഉള്ളില് മറ്റുള്ളവര് അക്ബർ ആയാലോ അതെ ഷാനാസ് അവരൊക്കെ ആ തമ്മേനെ കണ്ണില്ലേ ഫ്ലവർ ആയിട്ട് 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 ആരെങ്കിലും അവർ അല്ലേ നിനക്ക് എന്തോന്നാ ഇങ്ങനെന്തോണ്ട് ചേട്ടാ ശരി എനിക്ക് അടിച്ചിട്ട് അല്ലെ ഈ രേണുസിന്റെ ട്രോളിട്ടുള്ള സാധനങ്ങള് കണ്ടിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ് തന്നെ ട്രോളിട്ടുള്ള The don't are you